അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ നാൽപ്പത്തിമൂന്ന് പേർ മരിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പതിനഞ്ച് കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. വേനൽക്കാല ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയ ഇരുപത്തിയേഴ് പെൺകുട്ടികളെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് വിവരം. മണിക്കൂറുകൾ കഴിയുന്തോറും ആളുകളെ കണ്ടെത്താനുള്ള സാധ്യത കുറഞ്ഞു വരുന്നതായി Texas Division of Emergency Management മേധാവി നിം കിഡ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കാണാതായവർ സുരക്ഷിതരായിരിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും ടെക്സസ് ഗവർണർ ഗ്രെഗ് അബോട്ടും പ്രതികരിച്ചു. ഗോഡലൂപ്പെ നദിക്കരയിൽ നടത്തിയ ക്രിസ്ത്യൻ സമ്മർ ക്യാമ്പിൽ പങ്കെടുത്ത ഇരുപത്തിയേഴ് പെൺകുട്ടികളെ ഇപ്പോഴും കാണാനില്ലെന്ന് കെർവില്ലെ സിറ്റി മാനേജർ ഡാൾട്ടൺ റൈസ് പറഞ്ഞു. പ്രദേശത്തുണ്ടായിരുന്ന കുറച്ചുപേരെ കൂടി കാണാനില്ലെന്നും ഡാൾട്ടൺ റൈസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടെക്സസിൽ വെള്ളിയാഴ്ച പുലർച്ചെ തുടങ്ങിയ മഴയിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ ഇരുപത്തിയാറടി വെള്ളം ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി വീടുകളും വാഹനങ്ങളും പ്രളയത്തിൽ ഒലിച്ചുപോയി. എണ്ണൂറ്റി അൻപതോളം പേരെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറിലധികം ആളുകളാണ് രക്ഷാപ്രവർത്തനത്തിനായി സജ്ജരായിരിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. ബോട്ട്, ഹെലികോപ്റ്റർ എന്നിവയും രക്ഷാപ്രവർത്തനത്തിന് സജ്ജമാണ്. മരിച്ച നാൽപ്പത്തിമൂന്ന് പേരിൽ അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ പതിനേഴ് പേരുടെ മൃതദേഹം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മരിച്ചവരിൽ ക്യാമ്പിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടി ഉള്ളതായി കുട്ടിയുടെ ബന്ധു സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരണസംഖ്യ ഉയരുമെന്നാണ് നിലവിലെ സ്ഥിരീകരണം. എന്നാൽ കാണാതായവർ മരത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരിക്കാമെന്ന പ്രതീക്ഷയുണ്ടെന്ന് Texas Lieutenant Governor Dan Patrick മാധ്യമങ്ങളോട് പറഞ്ഞു. ടെക്സസിൽ വരും ദിവസങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ പ്രവചനമുണ്ട്. ഒപ്പം മധ്യ ടെക്സസിന്റെ ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതാ മുന്നറിയിപ്പുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിലെ ടെക്സസിനെ ആശങ്കയിലാഴ്ത്തിയ മിന്നൽ പ്രളയമുണ്ടായത്. മിന്നൽ പ്രളയം ഭയപ്പെടുത്തുന്നതാണെന്നും പ്രളയ ദുരന്തത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് സഹായം വാഗ്ദാനം ചെയ്തുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ടെക്സസ് ഗവർണറുമായി സംസാരിച്ചതായും ട്രംപ് വ്യക്തമാക്കി. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.